ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ skincare ചലഞ്ചിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു നമുക്ക് ഹോൾ വീഡിയോസ് ചെയ്യാമല്ലേ. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറച്ച് ലോങ് ഷോർട്ട് ടോപ്പുകളാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ കാണാൻ പോണത് ജീൻസിൻ്റെ കൂടെ നമുക്ക് അതായത് ചെറിയ ഷോർട്ട് ടോപ്പുകളില്ലേ, ഷോർട്ട് ടോപ്പുകൾ, അതായത് നമുക്ക് നോർമൽ നമ്മുടെ ഷോർട്ട് ആയിട്ടുള്ള ടോപ്പുകളുടെ അത്രയ്ക്ക് ഇറക്കമുള്ള ചെറിയ ടോപ്പുകൾ നമുക്ക് ജീൻസിൻ്റെ കൂടെയും അതേപോലെ പറ്റുന്നവർക്കാണെങ്കിൽ ഇടുന്നവരാണെങ്കിൽ സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന ടോപ്പുകളാണ്. അപ്പം നമുക്ക് നോക്കാം. ഇതൊരു പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു 200 to 300 ആ ഒരു റേഞ്ചാട്ടോ. അപ്പം ഞാൻ എന്തായാലും ടാഗ് ചെയ്ത് കൊടുക്കാം പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ. നിങ്ങൾക്ക് പ്രൊഡക്ട്സ്, അതായത് ഡ്രസ്സ് ഇട്ടിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും ആദ്യം വന്നിട്ട് ഇതാ ഈ ഒരു ഗ്രീൻ കളറാട്ടോ. ഇത് വന്നിട്ടൊരു നമുക്ക് ടീഷർട്ട് ടോപ്പ് മാതിരി ഫീൽ ചെയ്യണത്. അതായത് ടീഷർട്ട് പ്ലസ് നമുക്ക് എന്നാൽ കുറച്ചൊരു ഡിസൈനും അതുപോലെ തന്നെ നെക്കിലൊക്കെ കുറച്ച് ഒരു വീനക്കൊക്കെ വരണ പോലത്തെ. പിന്നെ ഈ കളർ എനിക്ക് അധികം ഇല്ല കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് എല്ലാതും മിക്കതും ഒരു 300-ൻ്റെ ഉള്ളിലാണ്, 200 to 300-ൻ്റെ ഉള്ളിലാണ് ഞാൻ കാണിക്കുന്ന ടോപ്പുകളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അഫോർഡബിൾ ആണ്. ഒരു 5-6 ടോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വന്നിട്ട് ഇതാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റിയിട്ടിട്ട്. പിന്നെ ഇത് ടീഷർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ക്രോപ്പ് ടോപ്പ് പോലെയൊന്നുമല്ല, നമുക്ക് നമ്മുടെ തുടയുടെ അവിടെ അത്രയ്ക്ക് താഴത്തേക്ക്, അതായത് ബട്ടക്സ് കവർ ചെയ്ത് ഇറക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ കൈയാട്ടോ വന്നിട്ട്. പിന്നെ ഇതിൻ്റെ സൈസ് ഞാനിവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ, ഞാൻ അത് എത്ര സൈസ് ഉണ്ടെന്നൊക്കെ ഉള്ളത്. പിന്നെ എനിക്കിങ്ങനെ കറക്റ്റ് പ്രൈസ് ഓർമ്മയില്ല, പക്ഷേ 200-ൻ്റെയും 300-ൻ്റെയും ഉള്ളിലാണ് മിക്കതും ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത്രയ്ക്ക് ഇറക്കുന്നുണ്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഇറക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, ഇടാനും നമുക്ക് നല്ല കംഫർട്ടബിളാണ്. നമുക്കിത് ഇഷ്ടമുള്ളവർക്ക് സ്കേർട്ടിൻ്റെ കൂടെയും അതുപോലെ തന്നെ താല്പര്യമുള്ളവർക്ക് ജീൻസിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. അപ്പോൾ റൗണ്ട് നെക്കാട്ടോ, നല്ല രസമുണ്ട്. പിന്നെ കളറ് രസമുള്ള കളറാണ്, അധികം ഇങ്ങനെ എപ്പോഴും കിട്ടണമല്ലോ, നല്ല ഡാർക്ക് ഗ്രീൻ. പിന്നെ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വന്നിട്ട് ഈ അറ്റം വരെ നമുക്ക് കുറച്ച് തിക്കായിട്ട് ഒരു എംബ്രോയ്ഡറി മാതിരി ഒരു ഡിസൈൻ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഈ ഒരു സെൻറ്ററിൽ ഇവിടെ തൊട്ട് അടി വരെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ സൈഡിൽ സ്ലിറ്റൊന്നുമില്ല, കംപ്ലീറ്റ് നമുക്ക് റൗണ്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ കേട്ടോ, എങ്ങനെയുണ്ടെന്ന് പറയണേ. പിന്നെ ഞാൻ പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തത് നോക്കാം. അടുത്തത് വന്നിട്ട് മൂന്നെണ്ണം പല കളറ് ഒരേ ടൈപ്പായിട്ടോ ഞാൻ മേടിക്കാൻ കാരണം ഞാൻ കല്യാണിയിൽ നിന്ന് ഇങ്ങനത്തെ ഒരു ടോപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് കുറച്ച് തടിയുള്ളവർക്ക് നമുക്കിത് കുറച്ചും കൂടി നമ്മുടെ വയറും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു എളിയുടെ ഭാഗവും ഹിപ്പൊക്കെ ഒന്ന് കവർ ചെയ്യാനും പറ്റിയിട്ടുള്ള ടോപ്പുകളാട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ടോപ്പുകൾ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾക്കൊന്ന് നോക്കാം. കുറച്ച് തടിയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് ചെറിയ ടോപ്പുകൾ നിങ്ങൾക്ക് പറ്റില്ല, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മുടെ എക്കും പൊക്കൊക്കെ ഇങ്ങനെ മനസ്സിലാവുന്നൊക്കെ തോന്നണവർക്ക് ഇത് ഭയങ്കര നല്ലതായിട്ട് ഫീൽ ചെയ്തത്. ഞാൻ അങ്ങനെ ഒരു ടോപ്പ് കല്യാണിന്ന് അവിടെ കണ്ടപ്പോൾ എടുത്തു. പക്ഷെ അവിടെ ഒരു 999 ഒക്കെ ആയിരുന്നു, 999 രൂപയ്ക്കായിരുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ 200 300-ന്റെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ മൂന്നെണ്ണം എടുത്തു, മൂന്ന് കളറ്. പക്ഷേ ഇതിന്റെ വലിപ്പം വന്നിട്ട് എനിക്ക് കുറച്ചൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ചിലത് നമ്മളെപ്പോഴും മേടിക്കുമ്പോൾ സൈസ് ചാർട്ട് എടുത്ത് നോക്കി മേടിക്കുക. നമ്മൾ ചിലപ്പോൾ മീഡിയം ഉപയോഗിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ലാർജ് ഉപയോഗിക്കുന്നവരായിരിക്കും. പക്ഷേ നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിക്കുമ്പോൾ സൈസ് ചാർട്ട് കറക്റ്റായിട്ട് ഹിപ്പ് സൈസ് നോക്കുക. നമ്മുടെ ഹിപ്പ് സൈസ് മെഷർമെൻറ്റ് നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവണം. എന്നിട്ട് സൈസ് ചാർട്ടിൽ ഹിപ്പ് സൈസ്, അതുപോലെ ബ്രസ്റ്റ് സൈസ്, ബസ്റ്റ് സൈസ് ഒക്കെ നമ്മൾ നോക്കാം കേട്ടോ, വേസ്റ്റ് സൈസൊക്കെ. കാരണം എന്താണെന്ന് വെച്ചാൽ പലതിനും വ്യത്യാസം ഉണ്ടാവും. ഞാനിങ്ങനെ ഓൺലൈനിൽ എടുക്കുന്നതുകൊണ്ടാണ് പറയണത്. കാരണം നമ്മൾ വിചാരിക്കും നമ്മുടെ മീഡിയം ആയതുകൊണ്ട് നമുക്ക് ചില ടോപ്പുകൾ കാണുമ്പോൾ നമ്മൾ ഓക്കെ മീഡിയം മതി എന്ന് വെച്ച് എടുക്കും. പക്ഷെ അത് നമുക്ക് ചിലപ്പോൾ ലാർജ് വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും അങ്ങനെ മേടിക്കണം. അപ്പം ഞാൻ ഇത് എനിക്ക് കുറച്ച് ഇത് വലുതായോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ഞാനത് മീഡിയം എടുത്താണ്, പക്ഷെ കണ്ടില്ലേ ഭയങ്കര വലുതാണ്. പിന്നെ വലുതെന്ന് പറഞ്ഞാൽ ഇത് വലുതായി തോന്നിക്കണത് ഇത് ഈ ഒരു ടൈപ്പാണ്, കണ്ടില്ലേ, ഇങ്ങനെ ഒരു ടൈപ്പാണ്. അതായത് ദാ ഇങ്ങനെ വന്നിട്ടുള്ളൊരു ടൈപ്പാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ പള പള പളാന്ന് കിടക്കും. ജസ്റ്റ് ഇവിടെ നമുക്കൊരു പിടുത്തം ഉണ്ടാവും. പിടുത്തം മീൻസ് ഇവിടെ നമുക്ക് നോർമലായിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ അതിങ്ങനെ തളർന്ന് കിടക്കണ ഒരു സൈസ് ടോപ്പാട്ടത്. പിന്നെ നെക്ക് കുറച്ചിങ്ങനെ കയറിയിട്ടായിരിക്കും, നിങ്ങൾക്ക് ഇട്ടിട്ട് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ടൈപ്പാണ്. അതുപോലെ തന്നെ കൈയൊക്കെ നമുക്ക് ഈ കൈ എന്ന് പറഞ്ഞാൽ നമുക്ക് സെപ്പറേറ്റ് ഇല്ല. ഈ അരയുടെ ഈ ഒരു എളിഭാഗമില്ലേ, സൈഡ് ഇതിന്റെ കൂടെ കൈ അങ്ങനെ പോവും. ഇതങ്ങനെ വരണം കേട്ടോ. അപ്പം ഇതിന്റെ ഞാൻ ഇതിപ്പോൾ ഒരു ലൈറ്റ് പർപ്പിളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നെക്ക് വന്നിട്ട് ഇതങ്ങനെ ഹൈ കയറിയിട്ടുള്ള നെക്കാ. അതുപോലെ തന്നെ ഇതിന്റെ അടുത്ത കളർ വന്നിട്ട് കുറച്ച് ഡാർക്ക് ഗ്രീൻ എടുത്തു. ഇതിന്റെ പല കളറുണ്ട് കേട്ടോ, റെഡ്, ബ്ലൂ, യെല്ലോ, അങ്ങനെ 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 കളറുണ്ട്. ഞാനിപ്പോൾ ഏകദേശം റയറായിട്ട് എന്റെ കയ്യിൽ കുറച്ച് കുറവുള്ള ആയിട്ടുള്ള കളർ എടുത്തു. അടുത്ത കളർ ഈ ഗ്രീനാണ്. ഇതും സെയിം ആ ഒരു ഇതുമാതിരി ഉള്ളതാണ്, കണ്ടില്ലേ. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കും. ഞാൻ എടുത്ത് പറയണത് നമ്മൾ കുറച്ച് വണ്ണം, ഞാൻ വണ്ണം വെച്ചിട്ടും വണ്ണം കുറഞ്ഞിട്ടൊക്കെ ആ ഒരു മേഖലയുടെ ഒക്കെ പോയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചില കാര്യങ്ങൾ നമുക്കൊരു കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യില്ല ചില ഡ്രസ്സ് ഇടുമ്പോൾ. പക്ഷേ ഇത് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നും കേട്ടോ. നമുക്ക് കുറച്ച് തടി ഉള്ളവരാണെങ്കിൽ, തടി കുറഞ്ഞവരാണെങ്കിൽ ഒരു പ്രശ്നമില്ല. പിന്നെ അവർക്ക് കുറച്ച് കറക്റ്റ് സൈസ് എടുത്തില്ലെങ്കിൽ ഇങ്ങനെ ഒരു മറ്റേ ഭയങ്കര ലോഹിട്ട മാതിരി തോന്നുന്നു. എനിക്ക് അങ്ങനെ തോന്നി. അല്ലാത്തവർക്ക് കറക്റ്റായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും തടിയുള്ളവർക്കൊക്കെ. ഇതാ ഇങ്ങനെയാട്ടോ. അടുത്തത് വന്നിട്ട് ഇതും സെയിം ആ ഒരു നെക്കൊക്കെ തന്നെ, കണ്ടില്ലേ. പിന്നെ അമ്മമാർക്കൊക്കെ ഇത് സുഖമാണ്, കുറച്ചും കൂടിയും നല്ല സുഖം ഉണ്ടാവും ഇടാനായിട്ട്. അതുപോലെ തന്നെ ഇത് അതിന്റെ വേറൊരു കളറ്. അപ്പോൾ ഈ നമ്മൾ ഫസ്റ്റ് കാണിച്ച ഈ രണ്ടെണ്ണം നമ്മൾ ഈ രണ്ടെണ്ണം ഒരു ബ്രാൻഡിൽ നിന്ന് എടുത്തിട്ടുള്ള, ഇതിൽ കുറേ കളറുണ്ട്. പിന്നെ ഇത് വന്നിട്ട് കുറച്ചൊരു ലൈറ്റ് ബ്രൗൺ മാതിരിയാണ്. ഇതൊരു നെറ്റ് മാതിരി. ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഇന്നർ ബനിയൻ ഇടേണ്ടി വരും. നമ്മൾ കണ്ടിട്ടില്ലേ ചെറിയൊരു ഇങ്ങനെ എന്താ പറയുക ഇന്നർ ബനിയൻ മാതിരി ഇട്ടാലാണ് കുറച്ചൊരു നെറ്റ് മാതിരി. അപ്പോൾ കുറച്ചിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ കാണും. അപ്പോൾ ആ ഇന്നർ ബനിയൻ ഇട്ടാൽ നമ്മുടെ ബോഡി കവറാവും. ഇനിയിപ്പോൾ അതിട്ടില്ലെങ്കിൽ നമ്മൾ ഉള്ളിലിട്ട് ഇന്നർ വെയർ കറക്റ്റ് ഇന്നർ വെയറിന്റെ ആ ഒരു ഇതൊക്കെ പുറത്തേക്ക് മനസ്സിലാവും. പക്ഷെ നമ്മൾ ഇന്നർ ബനിയനായിട്ട് ഉള്ളിൽ ഇപ്പോൾ ഒരു സ്ലീവ്ലെസ് ബനിയനൊക്കെ ഇട്ടാൽ സെറ്റാണ്, കണ്ടില്ലേ.
ഇങ്ങനെയാണ് ഇതും വരുന്നത്. പിന്നെ ഇതിൻ്റെ മാത്രം മെറ്റീരിയൽ കുറച്ച് വ്യത്യാസമുണ്ട്. മറ്റേത് നമുക്ക് കുറച്ചും കൂടിയും നല്ല സോഫ്റ്റ്, കുറച്ചും കൂടി ഇങ്ങനെ തളർന്നെടുക്കണ ബനിയൻ ടൈപ്പ് മെറ്റീരിയലും ഇത് കുറച്ചൊരു ഇത്തിരിയും കൂടി ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. മെറ്റീരിയൽ എനിക്ക് ശരിക്കും അറിയണില്ല. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇട്ടിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് വന്നിട്ട് നോർമലായിട്ടൊരു കാഷ്വൽ ഒരു ഓഫീസ് വെയറൊക്കെ ചെയ്യാൻ പറ്റണ, അല്ലെങ്കിൽ ജസ്റ്റ് നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റണത്. അതിൻ്റെ ഒരു പീച്ച് കളറാണ്. ഇതിൻ്റെ ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. നെക്കിൽ നമുക്ക് ചെറിയൊരു ഫ്രില്ലായിട്ടാണ് വരുന്നത്. പിന്നെ ഇതാ കൈ ഇത്ര ഇറക്കുന്നുണ്ട്, അത്യാവശ്യം ഇറക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതാ ഇത്ര ഇറക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇത്ര ഇറക്കുന്നുണ്ട്, കുഴപ്പമില്ല. നമുക്ക് ചെറിയ തീരെ ക്രോപ്പ് ടോപ്പ് ടോപ്പുകളൊന്നല്ല ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ഭാഗത്തായിട്ട് സെൻറ്ററിൽ അതിൻ്റെ ഒരു ചെസ്റ്റിൻ്റെ താഴത്തായിട്ട് നമുക്കൊരു എംബ്രോയ്ഡറി വരുന്നുണ്ട്. നെക്കിൻ്റെ ബാക്കിൽ നമുക്ക് ഇങ്ങനെ ഹുക്കുകൾ ഇങ്ങനെ വരി വരിയായിട്ട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ കൈയാണെങ്കിലും അതെ, കൈ നമുക്ക് വേണമെങ്കിൽ മടക്കി വെക്കാം. ഇവിടെ ഹുക്കുണ്ട്, അത് ഊരിയിട്ട് നമുക്ക് മടക്കി വെക്കണമെങ്കിൽ വെക്കാം. അടുത്തത് നമുക്ക് കുറച്ചൊരു എന്താ പറയുക, ഒരു ബനിയനാണ്, ഒരു പർപ്പിൾ ടോപ്പ് കേട്ടോ. ഇത് നമുക്ക് ഫുൾ കൈയാണ്. ഫുൾ കൈയാന്ന് പറഞ്ഞാലും നമുക്കിതിൻ്റെ ഹാഫ് വെച്ചിട്ട് നമുക്ക് ഫുൾ ഹുക്കാണ്. അപ്പോൾ ഈ ഹുക്ക് ഊരിയിട്ട് നമുക്ക് മടക്കി മടക്കിയിട്ട് നമുക്കിത് ഹാഫ് ആക്കാൻ പറ്റും. അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഫുള്ള് വേണം, തണുപ്പത്തൊക്കെ പോകുമ്പോൾ ഫുള്ള് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഇങ്ങനെ ഹൂഡി എന്ന് പറയുമ്പോൾ നമുക്ക് ക്യാപ്പൊക്കെ ആയിട്ട് അങ്ങനത്തെ അല്ലാത്തൊരു ടൈപ്പാട്ടോ ഇങ്ങനെ കിടക്കണത്. അത്യാവശ്യം ഇറക്കുണ്ട്. പിന്നെ നമുക്കിതിൽ കുറച്ച് ബാക്കിൽ സൈഡിലായിട്ട് നമുക്കൊരു സ്ലിറ്റ് വരുന്നുണ്ട്, കുറച്ച് വലിയ സ്ലിറ്റ് വരുന്നുണ്ട്. പിന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്, നല്ല സുഖമുണ്ട്, ചൂടുണ്ടാവും കേട്ടോ, തണുപ്പൊക്കെ അതൊക്കെ ഓക്കെയാണ്, കണ്ടില്ലേ. അപ്പോൾ പർപ്പിൾ കളർ, എനിക്ക് പർപ്പിൾ കുറവാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഞാൻ എടുത്തതാണ്. അവസാനത്തെ ഞാൻ പറഞ്ഞു വന്നത് സൈസിൻ്റെ കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ അത് മാറ്റിയെടുക്കാനും റിട്ടേൺ ചെയ്യാനൊക്കെ നിൽക്കണം. അങ്ങനെ പറഞ്ഞാൽ പറ്റിയതാട്ടോ ഇത്. ഇത് വന്നിട്ട് നമുക്ക് കാണുമ്പോൾ നല്ല ടോപ്പാണ്, ബ്ലാക്ക് ടോപ്പാണ്. പക്ഷേ ഇത് കുറച്ച് എനിക്ക് വലുതായിട്ട് എനിക്ക് തോന്നിക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സൈസ് ഇത് വന്നിട്ട് XL ആണ്. ഞാൻ XL എടുക്കാൻ കാരണം ഇങ്ങനെ നമുക്ക് സൈസ് നോക്കുമ്പോൾ അങ്ങനെ മീഡിയം ഒക്കെ തീരെ ചെറിയ സൈസുകളായിരുന്നു. അപ്പോൾ ഞാൻ XL എടുത്തു. പക്ഷേ എനിക്ക് തോന്നുന്നു മീഡിയം തന്നെ മതിയായിരുന്നു എന്ന്. അതിങ്ങനെ ചില സാധനങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇതാ കൈയൊക്കെ ഉണ്ടല്ലേ ഇതിൻ്റെ, ഇതൊരു എനിക്കൊന്ന് ഷേപ്പ് ആക്കേണ്ടി വരും. ബ്ലാക്കാണ്, ഫുൾ ബ്ലാക്ക്. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ ചെറിയ ചെക്ക് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫ്രില്ലാണ്, പിന്നെ ഹുക്കുണ്ട്. ഈ ഹുക്ക് അഴിക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. ആ ഹുക്ക് അഴിക്കാൻ പറ്റും. അപ്പോൾ അമ്മമാർക്ക് സുഖമാണിത്, പാൽ കൊടുക്കണ അമ്മമാർക്കൊക്കെ ഈ ടോപ്പ് ഓക്കെയാണ്. ഇറക്കം ഇത് അത്ര ഉണ്ട്, ബ്ലാക്ക് ടോപ്പ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ള ടോപ്പുകൾ. ചെറിയ ടോപ്പുകൾ, ചെറുതെന്ന് പറഞ്ഞാൽ തീരെ ക്രോപ്പ് ടോപ്പ് അല്ല, അത്യാവശ്യം നമുക്ക് ഇറക്കമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ചെയ്യാൻ കാരണം കുറേ പേരായി പറയണു, കുറേ നാളായി പറഞ്ഞു തുടങ്ങിയിട്ട് നിങ്ങൾക്ക് എന്നും skincare ചെയ്യാനുള്ളൂ, അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ എന്നും ചെയ്യുമ്പോൾ ഇങ്ങനെ മടുക്കണമെന്നൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യാത്തത് കാരണം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഞാൻ അങ്ങനെ കുറേ അധികം പൈസ കിട്ടുന്നതൊക്കെ പൊട്ടിച്ച് കളയണ ഒരാളല്ല. നമ്മൾ കുറച്ച് ഭാവിയിലേക്ക് നമ്മളിങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ സ്വന്തമായിട്ട് പൈസ കൊടുത്ത് മേടിക്കുന്നതാണല്ലോ. പിന്നെ നമുക്കൊരു ആഗ്രഹം കൂടി വേണം മേടിക്കണമെങ്കിൽ. അപ്പം ഞാനൊരു ഗ്യാപ്പുകൾ ഇട്ടിട്ടാണ് ഓരോന്ന് മേടിക്കുക. അപ്പോൾ ഇങ്ങനെ തുടരെ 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 അങ്ങനെ അങ്ങനത്തെ വീഡിയോസ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റാറില്ല. ഞാൻ പിന്നെ കുറേ അങ്ങനെ കുറേ മേടിച്ചിട്ട് ഇവിടെ അങ്ങനെ വെറുതെ ഇടുകയാണ്, നമ്മൾ ഉപയോഗിക്കണില്ല. അപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടം വരും നമുക്ക്. നിങ്ങൾക്ക് വീഡിയോ ചെയ്യണം, നിങ്ങൾക്കത് കാണിച്ചു തരുന്നൊക്കെ ഇൻട്രസ്റ്റും ആഗ്രഹമുണ്ട്, പക്ഷെ ഞാനിത് പിന്നീട് ഉപയോഗിക്കണില്ല. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ കൂടുതലും ഡൊണേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്നാലും ഞാൻ പിന്നെ വിചാരിക്കുകയാണ് ഇനി നമുക്ക് അത്യാവശ്യം ഒരു കുറഞ്ഞ പ്രൈസ് റേഞ്ചിൽ പറ്റിയിട്ടുള്ള കുറച്ച് ഇതുപോലെ ഹോൾ വീഡിയോസൊക്കെ നമ്മുടെ സ്കിൻ കെയറിൻ്റെ ഇടയിൽ ചെയ്യാമെന്ന്. പക്ഷേ ഇങ്ങനത്തെ വീഡിയോസ് കാണലും ആളുകൾ കുറവാണ്. എപ്പോഴും കൂടുതൽ skincare കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പം ഞാൻ വിചാരിക്കും ഇങ്ങനെ അങ്ങനത്തെ വീഡിയോസ് എന്തെങ്കിലും കാണുമ്പോൾ വിചാരിക്കും നമുക്കാരണല്ല നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വീണ്ടും സ്കിൻ കെയറിലേക്ക് തന്നെ തിരിയും. അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അല്ലാണ്ട് എനിക്ക് സ്കിൻ കെയറുമ്പോൾ ഞാൻ അള്ളിപ്പിടിച്ച് കിടക്കുന്നൊന്നല്ല. നമ്മുടെ ചാനലിൽ ഗ്രോത്ത് ആ ചാനലിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അങ്ങനത്തെ വീഡിയോ ഏത് വീഡിയോസാണ് നമ്മുടെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ നമ്മളെ കാണുന്നവർക്ക് ഇഷ്ടം, അതുപോലെയല്ല നമ്മൾ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നോക്കാം, ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റിയൊക്കെ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് പിന്നെ വേറെ ഏതെങ്കിലും ഇങ്ങനത്തെ വേണമെങ്കിൽ അഫോർഡബിൾ റേഞ്ചിലും പ്രൈസിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നോക്കി എനിക്ക് ഓക്കെ ആയിട്ടുള്ളത് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.